ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ രാവിലെ വയനാട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. അപ്പം ഓമശ്ശേരി വഴി കോടഞ്ചേരി റൂട്ടിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കാപ്പാട്ടുമല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട്. അപ്പം എപ്പോഴും ഇതിലെ പോകുമ്പോൾ ഞാൻ ഇവിടെ കയറാറുണ്ട്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീടും കൂടിയാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ മുറ്റത്ത് തന്നെ നല്ല വലിയൊരു ഫ്രൂട്ട്, ഇതെന്താണെന്നൊന്ന് കാണുകയും വേണം. ഇതിനെപ്പറ്റിയുള്ള വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയുകയും കൂടി ചെയ്യാം. അപ്പോൾ നമ്മുടെ സുഹൃത്തിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടണ്ടേ? വായോ. അപ്പം നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇതാണ് പേരെന്ന് പറഞ്ഞു.
എൻ്റെ പേര് വില്യംസ് മാത്യു.
ആ,
ഇത് വെസ്റ്റേൺ ഘട്ട് ട്രോപ്പിക്കൽ ഗാർഡൻ കാപ്പാട്ടുമല. ഇതൊരു നല്ല രസകരമായൊരു പഴമാണ് മേമി സപ്പോട്ട. ഇത് ശരി മേമി സപ്പോട്ട.
മേമി സപ്പോട്ട.
ഇത് ശരിക്ക് ഒരു ക്യൂബൻ പഴമാണ്. ഇത് ശരിക്കും ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് ഞാൻ ഇന്തോനേഷ്യയിലെ ഒരു വില്ലേജിൽ നിന്ന്, ജക്കാർത്തയിൽ നിന്നൊരു 400 കിലോമീറ്റർ ഉള്ളിൽ ഉള്ളൊരു സ്ഥലത്തു നിന്ന് കിട്ടിയൊരു ഫ്രൂട്ടാണ്. അതൊരു എനിക്ക് തോന്നുന്നൊരു 7 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ നിറയെ ഫ്ലവറും ഫ്രൂട്ടും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നൊരു ലെയർ പ്ലാന്റ് ആയിരുന്നു. ഇന്നിപ്പം 2024 ആയപ്പോഴത്തേക്ക് അത് വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ല രസമായിട്ട് പഴുത്ത് നമ്മളൊരു 4 കിലോ വരെ വലിപ്പമുള്ള മാഗ്ന എന്ന് പറയുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. അത് ശരിക്കും ഒരു സപ്പോട്ടയുടെ ടേസ്റ്റും ഒക്കെയാണ് വരുന്നത്. നല്ല സപ്പോട്ട ഫാമിലി അല്ല ഇത്.
സപ്പോട്ട ഫാമിലിയാണോ? ആ ആ ആ
ഇത് ശരിക്ക് നല്ല രസകരമായിട്ടുള്ളൊരു ഒരു ബിഗ് ഇൻ സൈസാണ്. നമുക്കൊരു വീട്ടിലേക്കൊരു പഴം മുറിച്ച് കഴിഞ്ഞാൽ കഴിച്ച് തീർക്കാൻ പണിയുണ്ട്, അത്രയും വലിയൊരു പഴമാണ്.
ആ അതെ അല്ലേ?
അതെ, 4 മാഗ്ന എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇത്.
4 കിലോ ഒക്കെ വരൂ അല്ലേ? ആ,
ഇത് ശരിക്ക് നല്ല സീസണിൽ ഇതിൽ 4 കിലോ 5 കിലോയൊക്കെ വലിപ്പം വരും.
അതെ അല്ലേ?
നല്ല മഴയൊക്കെയുള്ള നനവൊക്കെയുള്ള സമയത്താണെങ്കിൽ വലിപ്പം ഉണ്ടാവും.
ആ, ഈ സമയമാണോ ഫ്രൂട്ടിന്റെ സമയം?
ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് 365 ദിവസവും നമുക്ക് പഴം കിട്ടും.
ആ ആ
ഇപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കാണാം പല വലിപ്പത്തിലുള്ള ഫ്രൂട്ട്സ് കാണാം, ചെറുതും വലുതും.
ആ ആ ആ ആ ആ ആ
അപ്പം ഇത് ശരിക്കൊരു 9 മാസം 10 മാസം എടുക്കുന്നുണ്ട് ഇത് ഇതിൻ്റെ വിളവെടുക്കാനായിട്ട്.
വിളവല്ലേ? ആ ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ എപ്പോഴും നമുക്ക് പഴമുള്ളത് കൊണ്ട് പല സ്റ്റേജുകളിൽ കിട്ടും.
ആ
അപ്പം നമുക്ക് ഇത്രയും മാസങ്ങൾ റൈപ്പനിങ് എടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു വിഷയമായിട്ട് തോന്നില്ല.
ആ ആ ആ ആ ആ
പിന്നെ ഇത് ഒരു ബ്രാഞ്ചിൽ തന്നെ 4ഉം 5ഉം പഴങ്ങൾ നിറയെ ഉണ്ടാവും.
ആ ആ
ഇത് ഒന്ന് കെട്ടിക്കൊടുക്കണം, അത്രയും വെയിറ്റ് ഉണ്ട്.
വെയിറ്റ്.
അതെ,
ആ, ഇവിടെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. 8 ഏക്കറിൽ 1000-ൽ പരം ഫ്രൂട്ട്സിന്റെ തന്നെ പ്ലാന്റ്സ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെയുള്ള വെറൈറ്റി ഫ്രൂട്ടുകളും. പിന്നെ ഇവിടെ എന്താ പറയാ, ഇതെല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പുള്ളിയുടെ കാഴ്ചപ്പാട് ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഇത് മനസ്സിൽ കുറെ, ശരിക്കും പറഞ്ഞാൽ ഒരു എഞ്ചിനീയറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫീൽഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു എന്താ പറയുക പാഷനായിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടും കൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം. ഒന്ന് പറയുമോ?
ഇത് ശരിക്കും നമ്മളൊരു 14 വർഷം മുന്നേ തുടങ്ങിയിട്ടുള്ളൊരു പഴക്കൃഷിയായിരുന്നു. ഇത് ഒരു പഴങ്ങളുടെ ഒരു ജൈവ വൈവിധ്യം.
ആ
എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പഴങ്ങളുടെ ഒരു വൈവിധ്യമാർന്ന ഒരു കളക്ഷനാണ്. ഏകദേശം 1000-ഓളം ഇനങ്ങൾ നമ്മൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ജൈവ വൈവിധ്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഓരോ ആഴ്ചയിലും ഓരോ മാസവും നമുക്ക് പുതിയ പുതിയ പഴങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് മെമി സപ്പോട്ട ഒരു പ്രസ്റ്റീജിയസ് ഫ്രൂട്ടാണ്.
ആ
അപ്പോൾ എല്ലാ പഴസ്നേഹികളുടെയും ഒരു സ്വപ്നമാണ് വീട്ടിലൊരു മേമി സപ്പോട്ട വളർത്തുക എന്ന് പറഞ്ഞാൽ. കാരണം അതിൻ്റെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള അതിൻ്റെ വലിപ്പം തന്നെയാണ്.
ആ അതെ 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 അതെ.
പിന്നെ സപ്പോട്ടയുടെ ടേസ്റ്റാണ്, പിന്നെ രുചികരമായൊരു ടേസ്റ്റാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു മധുരമൊക്കെ ഉണ്ട്.
ആ ഉം ഉം
പിന്നെ ഇതിനകത്ത് 4-5 വെറൈറ്റീസ് നമ്മൾ ഇതിനകത്ത് തന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഇത് മാഗ്ന എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഉം ആ
പിന്നെ നമുക്ക് പാൻറ്റീൻ, ലോറെറ്റോ, കൈബാഷ് ഇങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസും കൂടി ഉണ്ട്.
ഉം
അപ്പോൾ എല്ലാം ഫ്രൂട്ടിങ് തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ഇത് നമ്മൾ വലിയ പഴം ആയതുകൊണ്ട് തന്നെ നമുക്കിത് പറിച്ച് നല്ല മൂത്തതിന് ശേഷം പറിച്ച് വെച്ച് പഴുപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്.
ഉം. ഇതൊക്കെ ആസ്വദിക്കാൻ ഇങ്ങോട്ട് വരികയും ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും
ഇവിടെ വന്ന് താമസിച്ച് ആസ്വദിച്ച് നമുക്ക് ഈ പറമ്പിലെ കായ്കനികളൊക്കെ, ഏതാ പറദീസയിലൊക്കെ അല്ല ഏതേൻ തോട്ടത്തിലൊക്കെ പോകുന്ന പോലെ ഈ പറമ്പിലൂടെ നടന്ന് കായ്കനികളൊക്കെ ഭക്ഷിച്ചൊക്കെ നടക്കാം അല്ലേ?
ഇതിൽ നമ്മൾ ഇവിടെ ഗൈഡഡ് ടൂറുണ്ട്.
ആ
റെസ്പോൺസിബിൾ ടൂറിസം മിഷനും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ കോഴിക്കോട് അഗ്രോ ഫാം ടൂറിസം സൊസൈറ്റിയൊക്കെ ആയിട്ട് സംഘടിച്ച് ഞങ്ങൾ നമുക്ക് നിങ്ങൾ മുൻകൂട്ടി വരാൻ താല്പര്യമുള്ളവർ രാവിലെ 9 മണി തുടങ്ങി 12 മണി വരെ, 3 മണിക്ക് ശേഷം 6 മണി വരെ നമ്മൾ ഗൈഡഡ് ടൂറുണ്ട്.
ഉം ഉം
അപ്പം നമുക്ക് എപ്പോഴും വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാനായിട്ട് സാധിക്കില്ല.
ഉം
അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പം നമ്മൾ അത് ആൾക്കാർക്ക് കാണാനും മനസ്സിലാക്കാനും.
ആ ആ
പിന്നെ പഴങ്ങൾ, ഇതൊക്കെ വലിയ പഴമാണ്.
ആ
ഒരു ട്രീയിലൊരു 50-60 പഴമാണ്. അപ്പം നമുക്ക് എല്ലാ സമയത്തും പഴങ്ങളുണ്ടാവില്ല. പഴങ്ങൾ പറിച്ച് റൈപ്ഡ് ആയി കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് സാഹചര്യം അനുവദിക്കുന്നെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്.
ആ ആ ഉം
പക്ഷേ എല്ലാവർക്കും എപ്പോഴും അത് കിട്ടണം എന്നില്ല.
ആ കിട്ടണമെന്നില്ല.
അതെ അതെ, സീസൺ അനുസരിച്ചിട്ടാണ്.
അപ്പൊ ആ സീസൺ അനുസരിച്ച് വരുമ്പോഴല്ലേ. ഓക്കെ. ഇതിനകത്ത് ഇപ്പൊ പഴുത്തത് വല്ലതും ഉണ്ടോ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ?
നമുക്ക് പഴുത്തതുണ്ട്. പഴുത്തത് 2-3 പഴങ്ങളുണ്ട്.
ആ ഓക്കെ.
നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാം. ശരിക്ക് നല്ല റൈപ്ഡ് അല്ല എങ്കിലും നമുക്ക് പറിച്ചു വെച്ച് പഴങ്ങളുണ്ട്, നോക്കാം കേട്ടോ.
ആ ഉണ്ടല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. നമുക്കിനി ഇതൊന്ന് മുറിക്കാം അല്ലേ? ഓക്കെ.
ഓ, ഇതാണ് അതിൻ്റെ സീഡ് കണ്ടോ?
നല്ല എമ്മി ഫ്രൂട്ടാ, ആ ടേസ്റ്റി.
അതല്ലേ
അതിൻ്റെ ടെക്സ്ചറും ഒക്കെ.
കളറ് കേട്ടോ, നല്ല അടിപൊളി. ഇതെല്ലാം കണ്ട് മോഹിച്ചാൽ ഒരു തൈ തരാനുണ്ടാവോ?
തൈകൾ നമ്മൾ വ്യവസായിക അടിസ്ഥാനത്തിൽ നമ്മളുടെ പ്രൊഡക്ഷൻ ഇല്ല ഇതിന്.
ആ
ഇത് നമുക്കൊരു കുറഞ്ഞ ഒരു വർഷം ഒരു 10-50 തൈകളൊക്കെ കിട്ടും. ഇപ്പം തന്നെ തൈകൾ നമുക്ക് വളരെ ഷോർട്ടേജാണ്. ഇതിൻ്റെ ലെയർ ചെയ്ത തൈകളാണെങ്കിൽ വിത്ത് ഫ്ലവേഴ്സോടുകൂടെ നമുക്ക് കിട്ടും.
അതെ അല്ലേ? ആ
പിന്നെ ഇത് അതിൻ്റെ സീഡാണ്.
ആ ആ ആ ആ ആ ആ
സീഡ് തന്നെ കണ്ടില്ലേ, ശരിക്കൊരു കയ്യിൽ പിടിക്കാൻ വലിപ്പം തന്നെ സീഡിനുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഈ സീഡ് നട്ട തൈകൾ, മുളപ്പിച്ച തൈകളൊക്കെ അവൈലബിൾ ആണ് പലയിടത്തും.
ആ
പക്ഷേ ലെയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ട്രൂ ടൈപ്പ് കിട്ടും.
ഇതിന്റെ വിലയോ?
ഇതിൻ്റെ തൈകൾ സാധാരണ ഇപ്പോൾ പുറമേ ഒക്കെ ഒരു 1500-2000 രൂപയുടെ താഴെ തൈകൾ ഇതിൻ്റെ വരുന്നത്.
അതെ അല്ലേ,
ലെയർ ചെയ്യുമ്പം വിത്ത് ഫ്ലവറൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ അതിന് പ്രൈസിങ് ഡിഫറൻസ് വരുന്നുണ്ട്.
വില വ്യത്യാസം. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഫ്രൂട്ട് തന്നെ വിൽക്കാനുണ്ടോ?
നമുക്ക് ആ ഫ്രൂട്ട്സ്, നമുക്ക് ഫ്രൂട്ട്സിന് നല്ല വിലയുണ്ട്. 10,500 രൂപ 2000 രൂപയൊക്കെ ഒരു ഫ്രൂട്ടിന് കിട്ടും.
അതെ അല്ലേ?
കാരണം അതിൻ്റെ സീഡ് വാല്യൂ ഉണ്ടല്ലോ.
ആ ശരിയാ.
ഈ സീഡിന് വേണ്ടിയിട്ടാണ് അധികം ആൾക്കാരും ഫ്രൂട്ട് വാങ്ങുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ഇതൊക്കെ ഒരു നമ്മൾ ഒരു വർഷം 2 വർഷം കൂടെ കഴിയുമ്പം ഞങ്ങൾക്ക് തന്നെ ഒരു 10-15ഓളം മരങ്ങൾ ഫ്രൂട്ട് ആയി തുടങ്ങുന്നുണ്ട്. ഒരു 2 വർഷം കൊണ്ട് നമുക്ക് ആവശ്യക്കാർക്കൊക്കെ ഇഷ്ടംപോലെ തൈകൾ കിട്ടും.
ആ ആ ആ ആ.
ഇപ്പോൾ തൈകൾ വളരെ കുറവാണ്, തൈകളില്ലാന്ന് തന്നെ പറയാം.
ഇതെന്നാന്നറിയോ, ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ വീടുകളിൽ വെച്ച് ഭയങ്കരമായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റി നമ്മുടെ വീട്ടിൽ ഒരെണ്ണം വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ കുറച്ച് തൈകൾ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് കണ്ടോ, നോക്കിയേ, സ്കിന്നൊക്കെ വളരെ നൈസാണ്. സപ്പോർട്ടയുടെ അതേ ഒരു ഫ്ലേവറും ഒരു സ്മെല്ലും ഒക്കെയാണ് വരുന്നത് കേട്ടോ. ആ അപ്പൊ നമുക്കിതിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഒന്നും പോകാനില്ല, വേസ്റ്റ്. വളരെ നൈസായിട്ടുള്ള ഒരു സ്കിന്നുമാണ് കേട്ടോ.
എന്ത് ഫ്ലേവറാണ് തോന്നുന്നതിന്?
ഇത് ശരിക്കും സപ്പോർട്ടാ, പക്ഷെ അതിൽ ഇതാണ് ടേസ്റ്റും ഉണ്ട്, മധുരവും ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് മധുരം, സപ്പോർട്ടേക്കാളും മധുരമുണ്ടോ?
സപ്പോർട്ടെക്കാട്ടി മധുരമുണ്ട്.
ആ വേറെ എന്തെങ്കിലും ഒരു ഫ്ലേവർ തോന്നുന്നുണ്ടോ? വേറെ സാധാരണ നമ്മൾ ഇന്ന് കാണുന്ന പഴങ്ങളിൽ ഏതെങ്കിലും ആയിട്ട് സാമ്യം തോന്നുന്നുണ്ടോ?
ഈ ഫ്രൂട്ട്സിന്റെ രാജാവ് തന്നെ, എനിക്ക് ഫ്രൂട്ട്സിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാ. ഫ്രൂട്ട്സിന്റെ രാജാവ് തന്നെ നമ്മളോട് ഇങ്ങനെ ചോദിച്ചാ ഞാനിപ്പോ എന്ത് പറയും? ഏതിനോടാ സാമ്യം പറയൂ?
ഇത് ശരിക്കും സപ്പോട്ട തന്നെയാണ്. സപ്പോട്ട ഒരു നല്ല സപ്പോട്ടയ്ക്ക് വളരെ ഭയങ്കര മധുരമുണ്ട്. പക്ഷെ എനിക്ക് അത്ര മധുരം തോന്നിയിട്ടില്ല. എങ്കിലും നല്ല രസകരമായിട്ടുള്ളൊരു മധുരം, ഡിഫറൻറ്റ്, നല്ല മധുരമാണ്.
അല്ല, ഇത് നല്ല മധുരം ഇല്ലേ? നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
പിന്നെ ഇതിൻ്റെ സ്കിന്ന് കണ്ടില്ലേ, ഇതിലൊന്നും നമുക്ക് വേസ്റ്റ് ആയിട്ടില്ല.
അതെ അതെ അതെ, ശരിയാ.
അത് എത്ര വേണമെങ്കിലും സ്കൂപ്പ് ചെയ്തെടുക്കാം.
ഇങ്ങനെ കണ്ടോ, എടുത്താല് മുഴുവൻ ആ ചെറിയ സ്കിന്ന് മാത്രമേ പോകത്തുള്ളൂ.
ആ ഫുള്ള് നമുക്ക് കിട്ടും.
അടിപൊളി ഫ്രൂട്ടാണ് കേട്ടോ.
സ്കിന്നിന് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ട് അത് നമ്മൾ ഷെൽഫ് ലൈഫ് കിട്ടുന്നുണ്ട്.
അതെ
ഇത് വെച്ച് കഴിഞ്ഞാലും പുറമെ നോക്കി കഴിഞ്ഞാൽ ഇത്തിരി ഇതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും
അതെ അതെ അതെ.
സ്കിന്ന് നല്ല കട്ടിയുള്ള സ്കിന്നാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നമ്മുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെ നിറയ്ക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്പെടും. ഒരു തൈ എന്തായാലും നിങ്ങൾ വാങ്ങിച്ചു വെച്ചോ, ഗ്യാരണ്ടിയാണ്. ഇത് ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഫ്രൂട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു കാഴ്ചയുമായി ഞാൻ വരുന്നതായിരിക്കും. ബൈ.